ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് എംപ്ലോയ്മെൻറ്റ് കാർഡ് പുതുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം കഴിയുമ്പോഴാണല്ലോ എംപ്ലോയ്മെൻറ്റ് കാർഡ് പുതുക്കുക. അപ്പോൾ ഞാൻ കാർഡ് പുതുക്കാനായിട്ട് എംപ്ലോയ്മെൻറ്റ് ഓഫീസിലേക്ക് പോവാട്ടോ. അപ്പോൾ പണ്ടൊക്കെ പുതുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഡ് കൊടുത്ത് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഇരിക്കണം. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ പുതുക്കി തരും. അപ്പം ഞാൻ എൻ്റെയും ചേച്ചിയുടെയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി പുതുക്കി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ജോബേട്ടൻ വന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെ പുതുക്കലൊക്കെ കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. പോണത് പിന്നെ മോൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ മോൻ്റെ സ്കൂളിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് കാരണം മോൻ്റെ സ്കൂളിലേക്ക് പോയിട്ടാണ്. ഒരു പന്ത്രണ്ടര ആവാറായി മോൻ്റെ സ്കൂളിലെത്തുമ്പോൾ. ബ്രേക്കൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ സ്കൂളിലെത്തി കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ എംപ്ലോയ്മെൻറ്റ് കാർഡ് പുതുക്കാൻ നിന്നത് ഓൺലൈൻ വഴിയായിരുന്നു, കൊറോണയൊക്കെ ആയി കാരണം. ഈ പ്രാവശ്യം നേരിട്ടിട്ട് പുതുക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ ദേവമാതയിലാണ് മോൻ പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ അവിടെ ഓഫീ പോയി ഓഫീസിൽ കുറച്ച് കാര്യങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വരണ വഴിക്ക് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായയും സുഖിയാനും കഴിച്ചത്. അപ്പോൾ ഈ ചായയും സുഖിയാനും കഴിക്കാൻ വേണ്ടി നിന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ക്ലാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ വിമല കോളേജിലാണ്. അപ്പോൾ അവൾക്ക് ഒന്നേ അമ്പതിന് ഉച്ചയ്ക്ക് ഒന്നേ അമ്പതിന് വിടുമെന്ന് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ ഒന്നര ആവണുള്ളൂ. അപ്പോൾ കറക്റ്റ് സമയത്തിന് അവർ വിടുള്ളൂ. അത് കാരണം പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഞങ്ങൾ എന്തായാലും വരണ വഴിക്ക് ആ ടീ കടയിൽ കയറി ചായയും സുഖിയാനും നല്ല അടിപൊളി കേട്ടോ അവിടുത്തെ ചായയും അവിടെ സ്നാക്സുകളൊക്കെ കേട്ടോ. അപ്പം മിക്കത് ഞങ്ങളങ്ങനെ ആ വഴിക്കൂടെ പോകുന്നുണ്ടെങ്കിൽ അവിടെ കയറി കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട്. അപ്പോൾ അത് എന്തായാലും അവിടെ കഴിക്കാൻ കയറി, കാരണം മോളെ എന്തായാലും കോളേജിൽ നിന്ന് എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളത് വിചാരിച്ചിട്ട് അങ്ങനെ നിന്ന്. അങ്ങനെ ഞങ്ങൾ കോളേജിൻ്റെ അവിടെ എത്തി. അപ്പോൾ നോക്കിയപ്പോൾ ഒന്നേ നാൽപ്പതായിട്ടുള്ളൂ കേട്ടോ. ഒന്നേ അമ്പതിന് വിടുള്ളൂ. അപ്പോൾ അവർ ഗേറ്റ് താക്കോലിട്ട് പൂട്ടി വെച്ചേക്കാം. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ഇന്ന് മോളുടെ സ്കൂളിൽ എന്തോ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവർക്കിന്ന് നേരത്തെ വിട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ മൂന്ന് മണി വരെ ക്ലാസ് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ വിട്ടു. ഭക്ഷണമൊക്കെ ഉച്ചത്തെ കഴിച്ചു. ഉച്ചയ്ക്കുള്ള ബ്രേക്ക് അവർക്ക് പതിനൊന്നരയ്ക്കാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഒന്നേ അമ്പതിന് വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വിമല കോളേജ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടാ. അപ്പോൾ അവർ ഗേറ്റിൻ്റെ അവിടേക്ക് വന്നു. അപ്പോൾ ഗേറ്റിൻ്റെ അവിടേക്ക് വന്നതിന് ഗേറ്റ് തുറക്കാത്ത കാരണം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാവുള്ളൂ. മോളും മൂന്ന് ഫ്രണ്ട്സും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് സ്കൂളിൽ കോളേജിൽ സ്കൂളല്ല കോളേജിൽ ഒരു ഫംഗ്ഷൻ ഉള്ള കാരണം അവർക്ക് സാരിയാണ് അവരുടെ യൂണിഫോം കേട്ടോ. ഒരു അതായത് വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രം എടുക്കാനുള്ള യൂണിഫോം, അല്ലെങ്കിൽ പ്ലെയിൻ ചുരിദാറുകളാട്ടോ. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് മോളും ഫ്രണ്ട്സും അതുപോലെ മറ്റു ക്ലാസ്സിലത്തെ പിള്ളേരുകളൊക്കെ പുറത്തേക്ക് കിടന്നിട്ടാ. അപ്പോൾ ഈ വിമല കോളേജിന് നേരെ മുന്നിലാണ് ഹോസ്റ്റൽ. അപ്പോൾ മോളുടെ മൂന്ന് ഫ്രണ്ട്സുകളും ഹോസ്റ്റലിലേക്ക് ഡ്രസ്സ് മാറി അവർക്ക് പിന്നെ മുടക്കാണ്, ശനി ഞായറൊക്കെ മുടക്കല്ല. അപ്പോൾ അത് കാരണം അവർ വീടുകളിലേക്ക് പോകാൻ നിൽക്കുക. അങ്ങനെ ഞങ്ങൾ അവളെയും കാറിൽ കയറ്റി അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ പോയ കാര്യങ്ങളൊക്കെ നടന്ന് അതുപോലെ തന്നെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മഴ ഭയങ്കരമായിട്ട് മഴയുണ്ടാവാറുണ്ട്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.